നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിച്ച നൂറ്റി നാൽപ്പത്തെട്ട് ഇടങ്ങളിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ് അവർ ജയിച്ചത്. ഇതിനകത്ത് ഓരോ മണ്ഡലങ്ങളിൽ, അതായത് ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ച മണ്ഡലങ്ങളുടെ വോട്ട് ഷെയറിലെ വലിയ തോതിലുള്ള ക്രമക്കേടാണ് ഏറ്റവും കൂടുതൽ നിർണായകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ബി ജെ പി മത്സരിച്ച സീറ്റുകളിൽ അവിടെ പോളിംഗ് ശതമാനം അർദ്ധരാത്രി ഏഴ് മുതൽ ഒൻപതര ശതമാനം വരെ വർദ്ധിച്ചു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ മൊത്തം ഏഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് പൊതുവെ അതിനകത്ത് റെക്കോർഡിക്കലായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചില മണ്ഡലങ്ങളിൽ അത് ഒൻപതര വരെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വിജയം മൃഗീയ ഭൂരിപക്ഷത്തിലായിരുന്നു എന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോഴാണ് ഇതിൻ്റെ ആഘാതം എന്തുമാത്രം ആണ് എന്ന് മനസ്സിലാക്കുന്നത്. നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ ഫഡ്നാവിസ് മത്സരിച്ചത് ഉൾപ്പെടെ നിരവധിയായ മണ്ഡലങ്ങളിൽ ഈ തിരിമറി നിർണായകമായിരുന്നു എന്ന് തന്നെയാണ് എതിർ പാർട്ടികൾ പറയുന്നത്. ജയിക്കാൻ വേണ്ടി ഇ വി എമ്മിനെ ദുരുപയോഗിച്ചു എന്ന കുറ്റപ്പെടുത്തൽ കൊണ്ടൊന്നും നിങ്ങൾ ഭരണപക്ഷത്തേക്ക് എത്തില്ല എന്ന ശിവസേന നേതാക്കളുടെ കളിയാക്കൽ ഇപ്പോൾ അവർക്ക് തന്നെ തിരിഞ്ഞു കുത്തുകയാണ്. ശിവസേന ഷിൻഡെ വിഭാഗത്തിലെ ഒരു എം എൽ എ ഇതിനോടകം തന്നെ പാർട്ടി വിട്ടത് ഷിൻഡേക്ക് ആകുലത വർദ്ധിക്കാനുള്ള കാരണമാവുകയാണ്. ബാൽ താക്കറെയുടെ കൃത്യമായ പാരമ്പര്യം തനിക്കാണ് എന്ന വാദമുഖവുമായി വരുന്ന ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച സീറ്റ് വിചാരിച്ചാൽ അതേ വീണ്ടും മുഖ്യമന്ത്രിയാകാം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ബി ജെ പി ഇത്രയധികം ഗംഭീരമായി പണി പറ്റിക്കുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല എന്നാണ് പുറത്തു പറയുന്നത്. ഇതോടുകൂടി ഫഡ്നാവിസിൻ്റെ ഇമേജ് തകർന്നിരിക്കുകയാണ്. ഫഡ്നാവിസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ ഒട്ടും ജനകീയനായിരുന്നില്ല അദ്ദേഹം എന്നുള്ളത് പൊതുവിൽ രേഖപ്പെടുത്തുന്ന കാര്യമാണ്. എന്നാൽ ചുരുങ്ങിയ നാൾ കൊണ്ട് ഷിൻഡെ അവിടെ ജനമനസ്സുകളിലേക്ക് ഇടം പിടിച്ചെടുക്കാൻ നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അവിടെയാണ് കളി മാറുന്നത്. ഷിൻഡെക്ക് മുഖ്യമന്ത്രിയാകണം എന്നുള്ളതായിരുന്നു ആഗ്രഹമെങ്കിലും അത് നടക്കില്ല എന്ന് കേന്ദ്ര നേതൃത്വം പിന്നീട് അറിയിച്ചു. എന്നാൽ ആദ്യം ഒരു ധാരണയിലേക്ക്, അതായത് ഷിൻഡെയെ മുന്നിൽ നിർത്തി തന്നെ യുദ്ധം ജയിക്കാം എന്നുള്ള വ്യാമോഹത്തിലായിരുന്നു ബി ജെ പി. അത് പക്ഷേ ഇത്തരത്തിലൊരു വലിയ ഗിമിക്സിന് വേണ്ടിയുള്ള ബി ജെ പിയുടെ തന്ത്രമായിരുന്നു എന്ന് അറിയാൻ വൈകിപ്പോയിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഫഡ്നാവിസ് അജിത് പവാർ സഖ്യം അതിരാവിലെയും വൈകുന്നേരവുമൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് നല്ല തഴക്കവും പഴക്കവുമുള്ളവരാണല്ലോ, പരിചയസമ്പന്നരാണല്ലോ എന്നുള്ള മുനവെച്ച ആ ഒരു മറുപടി കൃത്യമായും അത് ഷിൻഡെ പറഞ്ഞപ്പോൾ മീഡിയ വിഭാഗത്തിലുള്ളവർ പൊട്ടിച്ചിരിയാണ് നടത്തിയത്. ഷിൻഡെ ഇപ്പോഴത്തെ സ്ഥാനമാനങ്ങളിൽ അതൃപ്തി തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ക്യാബിനറ്റ് പുനഃസംഘടന ഉണ്ടായാൽ ഉടനടി നീക്കങ്ങൾ പലതും നടക്കും.